ഹായ് ഹലോ, ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഹെൽത്തിയായ ഒരു കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. വളരെ കുറച്ച് ഇൻഗ്രീ എന്നാൽ പിന്നെ നമുക്ക് കേക്ക് ഉണ്ടാക്കാം. ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ടൊന്ന് ചൂടാക്കണം. അതിലേക്ക് ഇനി കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക, ഒരു നുള്ള് ഉപ്പും. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. അടുത്തതായി നമുക്ക് വേണ്ടത് ശർക്കര പാനീയമാണ്. ഈ ശർക്കര പാനീയം നമ്മൾ അരിപ്പ വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കണം. അത് കുറേശ്ശെയായി എന്നിട്ട് ഈ ഗോതമ്പ് പൊടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് മിക്സ് ചെയ്യുമ്പം അതിൽ ഗോതമ്പ് പൊടിയിൽ ചെറിയ ചെറിയ കട്ടകളുണ്ട്, അത് നന്നായിട്ട് ഉടച്ചിട്ട് എടുക്കണം. ഇത് വേണ്ടിക്കില്ല, നമുക്ക് മിക്സിയിലിട്ടിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം. ഗോതമ്പ് പൊടി ശർക്കര പാനീയവും നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. നാല് സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത് അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ കേക്ക് ഉണ്ടാക്കാനുള്ള ബാറ്റർ റെഡിയായി. ഇനി നമ്മൾക്ക് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ കേക്ക് ടിന്നെടുക്കുക. കേക്ക് ടിന്നെടുത്തതിന് ശേഷം അതിലേക്ക് നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ ഇതുപോലൊന്ന് തടവി കൊടുക്കണം. തടവി കൊടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ട്, മൈദപ്പൊടി വേണമെന്നില്ല, ഗോതമ്പ് പൊടിയായാലും ഇട്ടിട്ട് അത് നല്ലോണം ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക.
നമുക്ക് തയ്യാറാക്കി വെച്ച ബാറ്റർ കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തട്ടി കൊടുക്കണം. അതിലൊരുപാട് ബബിൾസ് ഉണ്ടാവും.
ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമോ എന്നാൽ കയ്യിലില്ലെന്ന് വെച്ചാൽ അതൊന്ന് നമ്മളതിൻ്റെ മുകളിലൊന്ന് ഡെക്കറേറ്റ് ചെയ്യുക. എൻ്റെ കയ്യിൽ അണ്ടിപ്പരിപ്പില്ലാത്തതുകൊണ്ട് ഞാൻ ബദാം നടുവ പീസാക്കിയിട്ട് അത് കേക്കിന് മുകളിൽ വെച്ച് കൊടുക്കുക. ഇതിന് ഇന്നത്തെ കേക്ക് ഉണ്ടാക്കുന്നത് ആവിയിൽ വേവിച്ചിട്ടാണ്. അതിനായി നമ്മളൊരു പാത്രത്തിൽ വെള്ളം വെച്ച് അതിലേക്ക് ഒരു റിങ് വെച്ച് കൊടുത്ത് അതിലേക്കാണ് നമ്മൾ ഈ കേക്ക് ടിന്ന് വെച്ച് കൊടുക്കുന്നത്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് കേക്ക് ആവും. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് പകുതിക്ക് ശേഷം ഞാൻ വെച്ചത്.
അതിനുശേഷം നമ്മൾ ഇടയ്ക്ക് ഒന്ന് രണ്ട് ഒരു ഇരുപത് മിനിറ്റ് ആകുമ്പോൾ ഞാൻ ഒന്ന് തുറന്ന് നോക്കിനായിരുന്നു. അത് കുത്തി നോക്കിയപ്പോൾ അതാണ് അതിൽ കാണുന്നത്. അപ്പോഴത്തേക്കും അത് മുഴുവനായിട്ട് വെന്തിട്ടില്ല. ഇതൊരു ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കുത്തി നോക്കുമ്പോഴത്തേക്ക് അത് സ്പൂണിലും കത്തിയിലൊന്നും അത് പറ്റി പിടിക്കുന്നില്ല. അങ്ങനെ നമ്മളെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി കേക്ക് നമുക്കൊരു പാത്രത്തിലേക്ക് തട്ടി നോക്കാം. അതിൻ്റെ സൈഡിലൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്, വേഗം കിട്ടുന്നുണ്ട്. അതിന് ശേഷം ഇനി അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അതിൻ്റെ കേക്ക് ടിന്നിൻ്റെ മുകളിൽ രണ്ട് മൂന്ന് തട്ട് കൊടുത്തപ്പോൾ തന്നെ അത് കിട്ടിയിട്ടുണ്ട്. അത് ബേക്ക് ചെയ്തിട്ടല്ലല്ലോ എടുത്തത്, ആവിക്കെടുത്തത് കൊണ്ട് അതിൻ്റെ അടി കരിഞ്ഞു പോകുകയോ ഒന്നും ചെയ്തിട്ടില്ല. കേക്കിൻ്റെ മുകളിൽ ചെറിയ ചെറിയ ഹോൾസ് കാണുന്നത് ഒന്ന് രണ്ട് പ്രാവശ്യം അത് വെന്തോന്നറിയാൻ വേണ്ടിയിട്ട് കുത്തി നോക്കിയായിരുന്നു. അപ്പോൾ അതാണത് കട്ട് ചെയ്യുമ്പം തന്നെ കണ്ടാൽ മനസ്സിലാവും അത്രക്ക് സോഫ്റ്റായ കേക്കാണ്. അങ്ങനെ കേക്ക് കട്ട് ചെയ്തു. വീട്ടിലുള്ള വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് മാത്രം ഉണ്ടാക്കിയ കേക്കാണ്. ഇതാ കേക്ക് നല്ല പഞ്ഞി കേക്കാണ്. ഗോതമ്പ് പൊടിയും ശർക്കരയും ബദവും അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് അണ്ടിപ്പരിപ്പ് എന്നാൽ നട്ട്സ് എന്തെങ്കിലും ഉള്ളത് അതിലിട്ട് കൊടുത്താൽ മതി. അങ്ങനെ നമ്മളെ കേക്ക് റെഡിയായി. അങ്ങനെ നമ്മൾ കേക്ക് അക്കുന് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അക്കുന് ഇഷ്ടമായി.